പാലക്കാട് എലപ്പുള്ളിയിലെ പാഡിക്കോ അരിമില്ലിനെതിരെ അഴിമതി ആരോപണം. വ്യവസായ വകുപ്പിന് കീഴിൽ സഹകരണ സ്ഥാപനമായി പ്രവർത്തിക്കുന്ന മില്ലിൽ വലിയ സാമ്പത്തിക ക്രമക്കേട് നടന്നുവെന്ന് പാഡിക്കോ സംരക്ഷണ സമിതി ആരോപിച്ചു. മില്ലിന്റെ പ്രവർത്തനം ഭാഗികമായി നിലച്ചിരിക്കുകയാണ്.
സർക്കാരിൽ നിന്നും സ്വകാര്യ വ്യക്തികളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചാണ് പാഡിക്കോ റൈസ് മിൽ പ്രവർത്തനം തുടങ്ങിയത്. സപ്ലൈകോയ്ക്ക് വേണ്ടി കർഷകരിൽ നിന്നും നെല്ല് സംഭരിക്കും. ഇവ അരിയാക്കി സപ്ലൈകോയ്ക്ക് നൽകും. നിക്ഷേപം സ്വീകരിച്ചത് കൂടാതെ സർക്കാരിൽ നിന്നും സാമ്പത്തിക സഹായവും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ മില്ലിന്റെ നടത്തിപ്പിലെ അപാകത മൂലം കോടികളുടെ നഷ്ടം സംഭവിച്ചെന്ന് സഹകരണ വകുപ്പിന്റെ ഓഡിറ്റിൽ കണ്ടെത്തിയതായി പാഡിക്കോ സംരക്ഷണ സമിതി പറയുന്നു.
മൂലധന സൂക്ഷിപ്പ് യാതൊന്നുമില്ലാതെ ഇരുപത്തിയൊന്ന് കോടി രൂപ മുഴുവൻ പാപ്പരാക്കി ഇപ്പോൾ പൂട്ടിക്കിടക്കുകയാണ് ആറുമാസമായിട്ട്. ഇത് വലിയ ധൂർത്തടിയോ അഴിമതിയാണ്. ഇത് ഈ ഇരുപത്തിയൊന്ന് കോടി ശരിക്ക് കട്ടുമുടിച്ചിരിക്കുകയാണ്. അവരിൽ നിന്ന് ഈ പണം ഈടാക്കണം.
സംഭരിക്കുന്ന നെല്ലിന്റെ ഇത്ര ശതമാനം അരിയാക്കി നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവാണ് തങ്ങളെ പ്രതിസന്ധിയിലാക്കിയതെന്ന് പാഡിക്കോ ഭരണസമിതി പറയുന്നു. മില്ലിന്റെ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിലുള്ള കടം വീട്ടാനായാണ് ഭീമമായ പണം ഇപ്പോഴും ആവശ്യമായി വരുന്നതെന്ന് സംഘം സെക്രട്ടറി പറഞ്ഞു.
ഒരു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, അത് അറുപത്തെട്ട് ശതമാനം അരി കൊടുക്കണം പറഞ്ഞ് വിധിച്ചു. അതിനുശേഷമാണ് ഒരു ദിവസം പാഡിക്കോൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പാഡിക്കോ വർക്ക് ചെയ്യണമെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപയുടെ അധിക ബാധ്യത സപ്ലൈകോന് കൊടുക്കേണ്ടതായിട്ട് വരികയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സപ്ലൈകോ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പ്രശ്നങ്ങൾ.
സപ്ലൈകോയ്ക്ക് വേണ്ടിയുള്ള നെല്ല് സംഭരണം പൂർണ്ണമായി നിർത്തി. ഇതോടെ മില്ലിന്റെ പ്രവർത്തനവും പ്രതിസന്ധിയിലായി. നാമമായി മാത്രമാണ് ഇപ്പോൾ മില്ല് പ്രവർത്തിക്കുന്നത്. ഇനിയും എത്രനാൾ ഈ രീതിയിൽ പ്രവർത്തിക്കുമെന്നതിൽ ഒരു വ്യക്തതയുമില്ല. MediaOne Palakkad.